ഇതാണ് കേട്ടോ നമ്മുടെ അമ്മ വീട്. ഇങ്ങനെ ഒന്നല്ലായിരുന്നു നമ്മുടെ അമ്മ വീട്. അത്ര മനോഹരമായിട്ടുള്ള വൃത്തിയുള്ള മുറ്റങ്ങളും അതുപോലെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളും പൂക്കളും ചെടികളും കിണറും എല്ലാം നിറഞ്ഞതായിരുന്നു ഞങ്ങളുടെ അമ്മ വീട്. കുട്ടിക്കാലത്ത് ഏറ്റവും പോകാൻ ഇഷ്ടപ്പെട്ട ഒരിടം, അല്ലെങ്കിൽ ഏറ്റവും ചെലവിട്ടൊരിടം എന്ന് പറയുന്നത് അവിടെ തന്നെയായിരുന്നു. വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാരിജാത മരം ഉണ്ടായിരുന്നു. ആ മരത്തിൽ നിന്ന് താഴെ വീണ് കിടക്കുന്ന ആ പൂക്കളും ആ സുഗന്ധം പരത്തുന്ന അന്തരീക്ഷവും ഒരിക്കലും മറക്കാൻ കഴിയില്ല. പിന്നെ മഴ പെയ്ത് തോർന്ന് നിൽക്കുന്ന ആ അവസ്ഥയിൽ നമ്മൾ പോയിട്ട് ഓരോ മരവും കുലുക്കിയിട്ട് അത് മഴത്തുള്ളികൾ നമ്മുടെ വീ നമ്മുടെ മേലിൽ വന്ന് വീഴുമ്പോൾ ഉള്ള അനുഭൂതി ഒന്നും മറക്കാൻ കഴിയില്ല. ശരിക്കും ആ പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ തന്നെ തോന്നുന്നു. പിന്നെ ഈ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. പക്ഷേ പഴയ ഒരു അവസ്ഥയിലേക്ക് ഇതിനെത്തിക്കുമ്പോൾ ആ വീട്ടിൽ ജീവിച്ചിരുന്നവരുടെ സാന്നിധ്യം കൂടി ഞാൻ നമ്മൾ ആഗ്രഹിച്ചു പോകുന്നു. അമ്മയുടെ അമ്മേനെയും അച്ഛനെയും എന്നും നമ്മൾ സ്മരിക്കുന്നു. പിന്നെ ആ പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ തന്നെ ഇങ്ങനെ ഒന്ന് ആഗ്രഹിച്ചു പോകുന്നു.